വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിറ്റും വാങ്ങിയും ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിന് നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി ചെയ്യുക. ഇത് ഇന്ത്യൻ റിയലിൻ്റെ റിസർച്ചാണ്. നിങ്ങൾ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് കാണരുത്. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്, അതേപോലെ തന്നെ ഉയർന്നു. ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 280 രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. കറക്റ്റ് 280 രൂപ തന്നെയാണ് ഇന്ന് കൂടിയത്. അങ്ങനെ 64,280-ൽ നിന്നും ഗോൾഡ് 64,560 രൂപയായി മാറി. ഗ്രാമിന് 8,070 രൂപയും. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണം വില 2,944 US ഡോളറാണ് ഒരു ഔൺസ് ഗോൾഡിനുള്ളത്. ട്രംപിൻ്റെ താരിഫ് അൺസർട്ടനിറ്റിയിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്കാണ് ഇന്ത്യൻ Real പറയാൻ പോകുന്നത്. ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ പോകുന്നുണ്ട്, അതിനുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. എങ്കിൽ കൂടിയും ട്രേഡ് അൺസർട്ടനിറ്റി, ട്രേഡ് വാറ്, ഈ ഒരു താരിഫ് ത്രെട്ട്, അപ്കമിങ് ഡേറ്റകളൊക്കെ എന്തായാലും എക്കണോമി വളരെ മോശമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയാണ് വരാൻ സാധ്യത എന്നുള്ളതൊക്കെ പരിഗണിച്ചിട്ട് ഇന്ത്യൻ Real പറയുന്നത് സ്വർണ്ണവില വീണ്ടും ഉയർന്ന് 67,000-ത്തിലേക്കൊക്കെ പോയേക്കുമെന്നാണ്. സ്വർണ്ണവില ഇപ്പോഴും ഉയർന്ന് നിൽക്കുകയാണ്. ഒരു നാളെ 40 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുള്ളൂ. 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാകുമ്പോഴാണ് മാറലുള്ളത്.